ഡോക്ടർ ജിൻഡോ, ഈ ആക്രമണം ഇതിന് പിന്നിലെ ഭീകരവാദത്തെ അല്ലെങ്കിൽ ഭീകരവാദ ബന്ധത്തെ പുറത്തേക്ക് കൊണ്ടുവരുന്ന തരത്തിൽ ഉള്ള അന്വേഷണ വിവരങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വസതിയിൽ സുരക്ഷാ അവലോകന യോഗം ചേർന്നിരുന്നു. കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രി തന്നെ ഈ ക്യാബിനറ്റിന്റെ സുരക്ഷാകാര്യ സമിതിയുടെ യോഗം ചേർന്നത്. അതിനുശേഷം ഇതൊരു ഭീകരാക്രമണ നീക്കമാണ് എന്ന കാര്യത്തിലൊരു സ്ഥിരീകരണം വന്നിരിക്കുന്നു. ഈ സ്ഫോടനം ഉണ്ടായതിന് തൊട്ടു പിന്നാലെ കോൺഗ്രസിന്റെ പ്രതികരണത്തിൽ പ്രധാനമായി കണ്ടത് ഒരു വലിയ സുരക്ഷാ വീഴ്ച രാജ്യത്ത് സംഭവിച്ചിരിക്കുന്നതാണ്. കാരണം ചെങ്കോട്ടയ്ക്ക് അടുത്താണ്, ഏറ്റവും അധികം ആളുകൾ വരുന്ന പ്രദേശമാണ്, വിനോദ സഞ്ചാരികളടക്കം ഒരുപാട് ആളുകൾ തിങ്ങി നിൽക്കുന്ന പ്രദേശത്താണ് ഈ സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു വലിയ സുരക്ഷാ വീഴ്ച എന്ന നിലയിലായിരുന്നു കോൺഗ്രസ് ഈ സംഭവത്തോട് ആദ്യം പ്രതികരിച്ചത്. ഒരു രഹസ്യാന്വേഷണ വീഴ്ചയും ഒരു സുരക്ഷാ വീഴ്ചയും ഒക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന വിമർശനം ഇപ്പോഴും കോൺഗ്രസിനുണ്ടോ? ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളിൽ എന്തെങ്കിലും നിങ്ങൾ സംശയിക്കുന്നുണ്ടോ? ഇപ്പോൾ തീവ്രവാദ ബന്ധം എന്ന വിവരങ്ങൾ വരുന്നുണ്ട്, ഒരു വൈറ്റ് കോളർ ടെററിസ്റ്റ് ഗ്രൂപ്പ് ഇതിന് പിന്നിലുണ്ട് എന്ന സംശയങ്ങൾ ബലപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല, പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ ആളുകളുമായുള്ള ബന്ധം ഏതാണ്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇത് ഒരു പാകിസ്ഥാൻ തുടങ്ങി വെച്ച അല്ലെങ്കിൽ പാകിസ്ഥാന്റെ അറിവോടെ നടന്ന ഒരു ഇടപെടലാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ നിലനിൽക്കുകയാണ്. ഇപ്പോഴും കോൺഗ്രസിന് ഈ ആരോപണവും ആക്ഷേപവും ഉണ്ടോ?
തീർച്ചയായിട്ടും ഗോപികൃഷ്ണൻ, ഇതിൽ ഇതൊരു തീവ്രവാദ ആക്രമണമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ ഭീകരവാദികൾ ഈ രാജ്യത്തെ വെല്ലുവിളിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിരന്തരം. അപ്പോൾ സ്വാഭാവികമായിട്ടും സുരക്ഷാ വീഴ്ചയുണ്ട് എന്നുള്ള കാര്യത്തിലും ബി ജെ പിക്ക് പോലും തർക്കം ഉണ്ടാവും ഞാൻ വിചാരിക്കുന്നില്ല. ഇപ്പോൾ പഹൽഗാം അക്രമം ഉണ്ടായപ്പോൾ ബി ജെ പിയുടെ ഒട്ടുമിക്ക വക്താക്കളും അവിടെ സെക്യൂരിറ്റി വീഴ്ച ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം സമ്മതിച്ചു. പക്ഷേ അതിൽ നിന്നൊന്നും നമ്മുടെ രാജ്യം പഠിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെയുള്ളൊരു കാര്യം മനസ്സിലാകുന്നത്, ഇപ്പൊ പുൽവാമ ആക്രമണം നടക്കുന്നത് മണിക്കൂറുകളോളം പത്ത് മുന്നൂറ് കിലോ ഹാർഡ് എക്സുമായിട്ട് കാറിൽ നഗരത്തിൽ ചുറ്റി സഞ്ചരിച്ച് സൈനികരുടെ കോൺവോയ്ക്ക് നേരെ അക്രമം നടത്തി നാൽപ്പത് സൈനികരെ ചിന്നി ചിതറിച്ച് കളഞ്ഞ പുൽവാമ അക്രമം നടന്നു. പെഹൽഗാം അക്രമം നടക്കുന്നത് കിലോമീറ്ററുകളോളം, നൂറുകണക്കിന് കിലോമീറ്റർ അതിർത്തി കടന്നെത്തിയ ഭീകരവാദികൾ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ വന്ന് സിവിലിയൻസിനെ പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് കൊല്ലുന്നു. അവിടെയൊക്കെ സെക്യൂരിറ്റി വീഴ്ചയുണ്ടായി എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. പക്ഷേ എന്താ ഗതികേട് എന്ന് വെച്ചാൽ ഈ രാജ്യത്ത് ഇത്തരത്തിൽ സെക്യൂരിറ്റി വീഴ്ചയുണ്ടായി നമ്മുടെ സിവിലിയൻസ് ഇതുപോലെ വീണ് മരിക്കുമ്പോൾ ഇതുപോലെ വീണ് മരിക്കുമ്പോൾ ഉത്തരവാദിത്തമുള്ള ആളുകൾ ആരാണെന്ന് അവരാരും ഉത്തരവാദി ഉത്തരം പറയുന്നില്ല. ഇപ്പൊ ഒരു ആഭ്യന്തരമന്ത്രി അമിത്ഷാ അവർ അവലോകന യോഗം നടത്തുന്നുണ്ട്, ശരിയാണ്. ഇപ്പൊ നമ്മുടെ നരേന്ദ്രമോദി പ്രധാനമന്ത്രി അദ്ദേഹം ഭൂട്ടാനിലെ രാജാവിന്റെ ബർത്ത്ഡേ ആഘോഷത്തിന്റെ തിരക്കിലാണ്. അപ്പൊ ഇതെല്ലാം നടക്കുന്നുണ്ട്, അവരുടെ ഒരു പരിപാടികളും തടസ്സപ്പെടുന്നില്ല. പക്ഷേ ഈ രാജ്യത്തെ സിവിലിയൻസിന് പോലും പ്രൊട്ടക്ഷൻ കിട്ടാത്ത അത്ര ഗതികേടിലേക്ക് പോയി. ഏത് കാലത്താ? രണ്ടായിരത്തി എട്ടില് മുംബൈ ഭീകരാക്രമണം നടക്കുമ്പോൾ, രണ്ടായിരത്തി എട്ടില് മുംബൈ ഭീകരാക്രമണം നടക്കുമ്പോൾ മുംബൈ മറ്റേ ആ ഹോട്ടലിന്റെ മുമ്പിൽ വന്ന് നരേന്ദ്രമോദി, അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രി നരേന്ദ്രമോദി പറയുന്നത് നവംബർ ഇരുപത്തി ആറാം തീയതി അക്രമം നടക്കുന്നു, ഇരുപത്തെട്ടാം തീയതി നരേന്ദ്രമോദി പറയുന്നു ഈ രാജ്യത്തെ സർവ്വ അധികാരങ്ങളും സൈന്യം, ആയുധങ്ങൾ, അധികാരം എല്ലാം കോൺഗ്രസിന്റെ കയ്യിലുണ്ട്, എന്നിട്ടും ഇവിടെ പ്രൊട്ടക്ഷൻ ഇല്ല, അപ്പോൾ സെക്യൂരിറ്റി വീഴ്ചയുണ്ട് എന്നൊക്കെ പത്രസമ്മേളനം നടത്തി പറയുന്നു. ഏത് സാഹചര്യം ഏതാണെന്ന് നോക്കണം. അക്രമം നടന്നതിന്റെ രണ്ടാം ദിവസം, അതിന്റെ തൊട്ടടുത്ത ദിവസം, നരേന്ദ്രമോദിയുടെ പത്രസമ്മേളനത്തിന്റെ തൊട്ടടുത്ത ദിവസം ബി ജെ പി ഈ രാജ്യത്തെ മുഴുവൻ പത്രമാധ്യമങ്ങളിലൂടെയും പരസ്യം ചെയ്യുന്നു, സെക്യൂരിറ്റി ഈ രാജ്യത്തെ സകല സിവിലിയൻസിനും സെക്യൂരിറ്റി കൊടുക്കാൻ ആകെ പറ്റുന്നത് ബി ജെ പിക്കാണെന്ന്. ബി ജെ പി not നിരോധനം നടപ്പാക്കിയത് രണ്ടായിരത്തി പതിനെട്ടില്. നോട്ട് നിരോധനം നടപ്പാക്കിയതിനു ശേഷം നവംബർ എട്ട് അതിന്റെ ഒമ്പതാം വാർഷികം നടക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ നോട്ട് നിരോധനം നടപ്പാക്കുന്നു നവംബർ എട്ടാം തീയതി. അതിന്റെ ഒമ്പതാം വാർഷികത്തിന്റെ രണ്ടാം ദിനമാണ് ഒമ്പതാം വാർഷികത്തിന്റെ രണ്ടാം ദിനമാണ് ഈ ഭീകരാക്രമണം നടക്കുന്നത്. അപ്പൊ നോട്ട് നിരോധനം നടപ്പാക്കിയപ്പോൾ കള്ളപ്പണം പിടിച്ചു എന്ന് പറഞ്ഞു, അത് കള്ളമാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു. രാജ്യത്തെ ഭീകരാക്രമണം മുഴുവൻ തുടച്ചു നീക്കാൻ വേണ്ടിയിട്ട് ഭീകരവാദികൾക്കുള്ള ഫണ്ടിങ് നിർത്തലാക്കുമെന്ന് പറഞ്ഞു, അത് നിരന്തരം നടക്കുന്നു. രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടിന് ശേഷം രാജ്യത്തെമ്പാടും അയ്യായിരത്തി അഞ്ഞൂറിലധികം ചെറുതും വലുതുമായിട്ടുള്ള ഭീകരാക്രമണം നടന്നിട്ടുണ്ട്. അകത്തു നിന്നുള്ള ഭീകരരും പുറത്തുനിന്നുള്ള ഭീകരരും ഒക്കെ ആയിട്ട് ഏകദേശം തൊള്ളായിരത്തോളം സിവിലിയൻസ് മരണപ്പെടുന്നു, അഞ്ഞൂറ്റമ്പതോളം പട്ടാളക്കാർ മരണപ്പെടുന്നു, ആയിരക്കണക്കിന് സിവിലിയൻസിന് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ സെക്യൂരിറ്റിയുടെ ഉത്തരവാദിത്തം ആരാണ് പറയേണ്ടത്? മുൻപത്തെ സാഹചര്യത്തെക്കാൾ ഇപ്പൊ ലോകരാജ്യങ്ങളെ വിറപ്പിക്കുന്ന രീതിയിൽ നമ്മൾ വളർന്നു എന്നാണ് ഈ സർക്കാർ അവകാശപ്പെടുന്നത്. ലോകത്തെ വലിയ സാമ്പത്തിക ശക്തിയായിട്ട് വളർന്നു. ഇവിടെ ഡിജിറ്റൽ ഇന്ത്യയുണ്ട്, റഡാറിനേക്കാളും നിരീക്ഷണ പാടവമുള്ള ഒരു പ്രധാനമന്ത്രി ഈ രാജ്യത്തുണ്ട്. എന്നിട്ട് പോലും എങ്ങനെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത്? ഇവിടെ മണിക്കൂറുകളോളം ചെങ്കോട്ട പോലെയുള്ള പ്രദേശത്ത് അത്രയും ആളുകൾ തിങ്ങി നിറഞ്ഞു വരുന്ന, ടൂറിസ്റ്റുകൾ വരുന്ന, അത്രയും സെക്യൂരിറ്റി സംവിധാനമുള്ള ചെങ്കോട്ടയിൽ മണിക്കൂറുകളോളം കാറ് പാർക്ക് ചെയ്തിട്ട് ഇത്തരത്തിലുള്ള ഒരു സ്ഫോടനം നടത്താൻ ഭീകരവാദികൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ഭീകരവാദികളുടെ ലക്ഷ്യം ഈ രാജ്യത്തെ തകർക്കുക എന്നുള്ളതാണ്. ഇത് മത താല്പര്യമല്ല. എല്ലാ ഈ ഭീകരവാദികൾ ഈ രാജ്യത്തെ സകല മനുഷ്യരെയും ഇന്ത്യയുടെ അഖണ്ഡതയെ തകർക്കുക, ഇന്ത്യയെ വെല്ലുവിളിക്കുക, ഇവിടുത്തെ സെക്യൂരിറ്റിയെ വെല്ലുവിളിക്കുക എന്നുള്ള അവരുടെ അത്തരം താല്പര്യങ്ങളുടെ മുമ്പിൽ ഈ രാജ്യത്തെ സെക്യൂരിറ്റി സംവിധാനങ്ങൾ പരാജയപ്പെട്ടു പോയിക്കൂടാ. ഇവിടെ നിരന്തരം ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെ ഉത്തരവാ ഉത്തരം പറയേണ്ട ആളുകൾ ഒളിച്ചു കളിക്കുകയാണ്. അതുപോരാ, നമുക്ക് ഈ അവലോകനങ്ങൾ മാത്രം പോരാ. പെഹൽഗാമിലെ അവലോകനത്തിന് ശേഷം ഈ രാജ്യം എന്ത് പഠിച്ചു എന്ന് ചോദിക്കുമ്പോൾ ഒന്നും പഠിച്ചില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇപ്പോൾ ഒരു പ്രത്യേകത കൂടിയുണ്ട്. പെഹൽഗാമിൽ മരിച്ച മനുഷ്യരുടെ ജാതി തിരഞ്ഞിരുന്നു, മതം തെരഞ്ഞിരുന്നു. ഇവിടെ മുംബൈ ഡൽഹിയിൽ ചെങ്കോട്ട ആക്രമത്തിൽ മരിച്ച മനുഷ്യരുടെ മതവും ജാതിയും ആരും തിരയുന്നില്ല. ഇപ്പോ സെക്യൂരിറ്റി അവലോകനങ്ങൾ നടക്കുകയാണ്. ഈ സെക്യൂരിറ്റി വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. ആരുടെ വീഴ്ചയാണ്? ഇതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? ഉത്തരവാദിത്തമുള്ളവർക്ക് ധാർമ്മികതയുണ്ടോ എന്നുള്ള ചോദ്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഈ ചോദ്യങ്ങൾ നേരത്തെ നമ്മൾ ചോദിക്കുമ്പോൾ പറയുന്നത് ഇത്തരം അക്രമങ്ങൾ നേരിടുമ്പോൾ ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല, പിന്നീടാവട്ടെ എന്നാ. പിന്നീട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പറയും നേരത്തെ എന്തുകൊണ്ട് ചോദിച്ചില്ല എന്ന്. ഇപ്പോൾ ഈ രാജ്യത്ത് ഈ രാജ്യത്തെ സകല സാധാരണക്കാരനും സുരക്ഷയൊരുക്കാൻ പറ്റാത്ത കേന്ദ്ര സർക്കാരിനോട് ചോദ്യം ചോദിക്കാത്ത ഓരോ വ്യക്തികളും രാജ്യദ്രോഹികളായിക്കൊണ്ടിരിക്കുക. പാകിസ്ഥാൻ ഫണ്ടഡ് ആയിട്ടുള്ള ഇത്തരം സംഘടനകൾ രാജ്യത്തിനകത്തു നിന്നും പുറത്തു നിന്നും അക്രമം നടത്തുമ്പോൾ നമ്മളെ സംരക്ഷിക്കാൻ ഞങ്ങൾക്ക് മാത്രമേ സാധിക്കൂ എന്ന് പത്രപരസ്യം കൊടുത്ത് അധികാരത്തിൽ വന്ന ഒരു പാർട്ടി രാജ്യം ഭരിക്കുമ്പോൾ, ഭൂട്ടാനിലെ രാജാവിന്റെ ബർത്ത്ഡേ ആഘോഷത്തിൽ പങ്കെടുത്ത തിരക്ക് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നരേന്ദ്രമോദി രാജ്യത്തോട് ഉത്തരം പറയുമെന്നാണ് എന്റെ പ്രതീക്ഷ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.